രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ഫാമിലി വെഡ്ഡിംഗ് സെന്ററും മലബാർ ഗോൾഡും സംയുക്തമായി ആഘോഷിച്ചു. ഫാമിലി വെഡ്ഡിംഗ് സെന്റർ chairman Imbichi Ahmed, family wedding centre manager director Abdul Bari, Malabar gold and diamond showroom manager Naushad, assistant director Ashil എന്നിവർ ചേർന്ന് ദേശീയ പതാക ഉയർത്തി. ചടങ്ങിൽ രാജ്യസ്നേഹവും മതസൗഹാർദ്ദവും കൂട്ടിയുറപ്പിക്കണമെന്നും രാജ്യത്തിന്റെ ഉന്നമനത്തിനു വേണ്ടി പ്രവർത്തിക്കണമെന്നും ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ ഇമ്പിച്ചി അഹമ്മദ് ഓർമ്മപ്പെടുത്തി.
നമ്മുടെ രാജ്യം സ്വതന്ത്രമാകാൻ മഹാത്മജിയും മഹാത്മജിയുടെ കൂടെ ത്യാഗം ചെയ്ത, രാജ്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത പതിനായിരക്കണക്കിന് നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ ത്യാഗോജ്ജലമായ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഇന്ന് ഈ സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യത്തിൻ്റെ ജീവശ്വാസം നമ്മളിവിടെ നിലനിർത്തേണ്ടതാണ്. ഈ രാജ്യത്തിനെ വിദേശാധിപത്യത്തിൽ നിന്ന് മോചിപ്പിച്ചു. രാജ്യം സ്വാതന്ത്ര്യമാകുമ്പോൾ നമ്മുടെ രാജ്യത്ത് ഭക്ഷണമില്ല, വസ്ത്രമില്ല, കിടപ്പാടമില്ലാത്ത ഒരു രാജ്യത്തിനെ ഉയർത്തിക്കൊണ്ടുവന്ന നമ്മുടെ ഭരണാധികാരി, നമ്മുടെ ഏറ്റവും നമ്മുടെ ഭരണഘടന, ആ ഭരണഘടനയെ നിലനിർത്തേണ്ടത്, ഈ ഭരണഘടനക്കെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ദുശക്തികളെയും നമ്മൾ തിരിച്ചറിയുകയും രാജ്യത്തിൻ്റെ ഒറ്റക്കെട്ടായ നിലനിൽപ്പിന് വേണ്ടി നമ്മുടെ രാജ്യത്തിനെ ഐക്യപ്പെടുത്തുവാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്ന് ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ അത് രാജ്യത്തിൻ്റെ നന്മക്കായിരിക്കണം.
78-ാമത് സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന ഈ വേളയിൽ, നമ്മളെ ഏറ്റവും സന്തോഷിക്കുന്ന ഈ സമയത്തും, നമ്മളെ കേരളത്തിൻ്റെ വയനാട് ജില്ലയിലെ പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ട് മരണപ്പെട്ടവരെ ഓർക്കാതെ നമുക്ക് ഈ സ്വാതന്ത്ര്യം ആഘോഷിക്കാൻ കഴിയാത്ത ഈ വേദനിക്കുന്ന ഈ സമയത്തും നമ്മൾ അവരെല്ലാം ഓർത്തുകൊണ്ട് ഇനിയും ഒരു ദുരന്തം നമ്മളിൽ ഏൽക്കരുതേ എന്ന് പ്രാർത്ഥിക്കാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഫാമിലി വെഡ്ഡിംഗ് സെന്ററിൽ ഇൻഡിപെൻഡൻസ് ഡേയോട് അനുബന്ധിച്ച് ഫാമിലി മെമ്പേഴ്സിനായി ക്വിസ് പ്രോഗ്രാം നടത്തി. പ്രോഗ്രാമിൽ 15-ഓളം മെമ്പേഴ്സിന് പ്രോത്സാഹന സമ്മാനം ലഭിച്ചു. Family general manager Saibath K V, assistant general manager Ashraf K Y, showroom manager Ramees HR, Ajal എന്നിവർ ആശംസകൾ അറിയിച്ചു.